നമസ്കാരം. പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത്? ബംഗാളിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വാർത്ത, പശ്ചിമ ബംഗാളിലെ കുപ്രസിദ്ധമായൊരു ജില്ലയാണ് മുർഷിദാബാദ്. മുർഷിദാബാദ് മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായതുകൊണ്ടല്ല കുപ്രസിദ്ധമാകുന്നത്. ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾ പലപ്പോഴും പൊട്ടിപ്പുറപ്പെട്ടൊരു ജില്ലയാണ്. നിരന്തരമായ സെൻസിറ്റീവായൊരു ജില്ലയാണ് മുർഷിദാബാദ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വഖഫ് ബില്ല് പാസ്സായപ്പോഴും അവിടെ കലാപം ഉണ്ടായി. 3 പേര് മരിച്ചു, 100ഓളം പേർക്ക് പരിക്ക് പറ്റി എന്നൊക്കെയാണ് വാർത്ത. മുർഷിദാബാദിനെ തുടർന്ന് ഒരുപാട് വളരെ പ്രധാനപ്പെട്ട ചർച്ചകളും സംവാദങ്ങളും ബംഗാളിൽ നടക്കുന്നുണ്ട്, കൽക്കത്ത കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. മുർഷിദാബാദിലെ കലാപത്തെ തുടർന്ന്, മുർഷിദാബാദിലെ കലാപത്തിന് ഒന്നാമത്തെ വിവാദം എന്താണ്? മുർഷിദാബാദിൽ കലാപം ഉണ്ടാക്കുന്നതിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട് എന്ന് ഒരു ആക്ഷേപം വലിയ തോതിൽ ഉന്നയിക്കപ്പെട്ടു, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ അവിടുത്തെ ഇടതുപക്ഷത്തിന് CPM-ൻ്റെ ഭാഗത്തു നിന്നൊക്കെ അത്തരം ആരോപണങ്ങളുണ്ടായി. എന്താണ് കാരണം? ഈ കേന്ദ്രം പാസാക്കിയ വഖഫ് നിയമം, ഈ കഴിഞ്ഞ ഏപ്രിൽ 14-ാം തീയതി നിയമമായി തീർന്ന വഖഫ് ബില്ല് ഞങ്ങൾ നടപ്പാക്കുകയില്ല, പശ്ചിമ ബംഗാളിൽ നടപ്പാക്കുകയില്ല എന്ന് മമതാ ബാനർജി, അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. അത് സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ CAA ഞാൻ നടപ്പാക്കുകയില്ല എന്നിവിടെ pinarayi_vijayan പറഞ്ഞതുപോലുള്ള ഒരു പ്രതിഷേധ പ്രകടനമായിട്ട് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. നടപ്പാക്കാതിരിക്കാൻ പറ്റില്ല, രാജ്യത്തിന് വേണ്ടി ഒരു നിയമം ഉണ്ടായാൽ അത് എല്ലാവർക്കും ബാധകമാണ് എന്ന് അറിയാത്തവരൊന്നുമല്ല മമതാ ബാനർജി, അതങ്ങനെ എടുക്കേണ്ടതാണ്. പക്ഷേ മുർഷിദാബാദിൽ കലാപം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ കലാപത്തിന് പ്രേരണ നൽകിയത് മമതാ ബാനർജി അല്ലേ എന്ന ചോദ്യമുയർന്നു. അവർ ആ അർത്ഥത്തിൽ പ്രതിരോധത്തിലായി. പക്ഷേ അവരത് പരിഹരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. അതിവേഗത്തിൽ മുർഷിദാബാദ് സമാധാനത്തിലേക്ക് വന്നു. മുർഷിദാബാദ് സമാധാനത്തിലേക്ക് വരാൻ മമതാ ബാനർജിക്ക് എളുപ്പമാണ്. കാരണം അവർക്ക് ബംഗാളിലെ എക്കാലത്തെയും വിശ്വസനീയമായൊരു വോട്ട് ബാങ്കാണ് അവർക്ക് ബംഗാളിലെ മുസ്ലിം കമ്മ്യൂണിറ്റി. ഏത് പ്രതിസന്ധിയിലും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്, കേന്ദ്രം ഭരിക്കുന്ന BJP എല്ലാ അടവും പയറ്റിയതാണ് ഭരണം, പശ്ചിമ ബംഗാൾ ഭരണം പിടിക്കാൻ. മാത്രമല്ല അവിടെ 10-35 കൊല്ലം, 30-ലേറെ കൊല്ലം ഭരിച്ച ഇടതുപക്ഷത്തിന് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. എല്ലാ ശ്രമവും അവർ നടത്തിയതാണ്. കോൺഗ്രസ് ആണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് മമതാ ബാനർജി. കാരണം കോൺഗ്രസ് വിട്ടാണ് മമതാ ബാനർജി വന്നത്. അതുകൊണ്ട് മമതാ ബാനർജിയുടെ രാഷ്ട്രീയ മേൽവിലാസം എത്രയോ കാലമായി ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കുകയാണ്. അവർ കേന്ദ്രത്തിലും ബംഗാളിലും ഒക്കെ നിറഞ്ഞ് വാഴുകയാണ്. അവരെ തകർക്കാനുള്ള ശ്രമം അവർ നടത്തി. അപ്പോൾ കോൺഗ്രസും ഇടതുപക്ഷവും BJPയും ഒക്കെ ഒരുപോലെ ശ്രമിച്ചിട്ടും അവരധികാരത്തിലേക്ക് തിരിച്ചു വന്നതിൻ്റെ ഒരു ഘടകം, അനേകം ഘടകങ്ങളുണ്ട്. ഒന്ന് അവരുടെ ജീവിതമാണ്, അവരുടെ ജീവിതത്തിൽ അവർ കാണിക്കുന്ന സുതാര്യതയാണ്. അഴിമതിക്കാരായ ധാരാളം പേര് ആ പാർട്ടിയിൽ ഉള്ളപ്പോഴും അവരെയൊക്കെ നിലക്ക് നിർത്താൻ അവർക്ക് സാധിക്കുന്നത് വ്യക്തിപരമായ അവരുടെ വിശുദ്ധിയാണ്. മാത്രമല്ല ലളിതമായ ജീവിതം, പൊതുമുതലിൽ നിന്ന് നയാ പൈസ പോലും എടുക്കാതെ സ്വന്തം അധ്വാനത്തിൻ്റെ പണം കൊണ്ട് ജീവിക്കുന്ന ഇന്ത്യയിലെ അപൂർവം രാഷ്ട്രീയക്കാരിൽ ഒരാളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവരുടെ ആ കൂട്ടത്തിൽ അവരുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് മുസ്ലിം വോട്ട് ബാങ്കാണ്. ഒന്നാമത്തെ കാര്യം, ബംഗാളിലെ മുസ്ലിങ്ങളോട് സംസാരിക്കാനുള്ള ഭാഷ അവർക്കറിയാം. രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, ബംഗാളികളുടെ ഭാഷ അറിയാമെന്ന് മാത്രമല്ല, ബംഗാളി ഭാഷയിൽ അവർ പാട്ടെഴുതുകയും സംഗീതം ചെയ്യുകയും ആളുകളുടെ സാധാരണക്കാരൻ്റെ താളത്തോടൊപ്പം അവർ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഇസ്ലാമിക് ഹിസ്റ്ററിയിലാണ് അവർ MA അവർ PG എടുത്തിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ഗവേഷണ വിഷയം മുസ്ലിം കൾച്ചറും ജീവിതവും ഒക്കെയാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളോട് സാംസ്കാരികമായി തന്നെ സംസാരിക്കാനുള്ള ഒരു ആക്സസും അവർക്കുണ്ട്. അതുകൊണ്ടാണ് മുർഷിദാബാദിൽ സമാധാനം തിരിച്ചു വന്നത്. മുർഷിദാബാദിൽ സമാധാനം തിരിച്ചു വന്നതിന് ശേഷം അവർ ചെയ്ത അനേകം കാര്യങ്ങളുണ്ട്. കലാപങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ചില മുന്നൊരുക്കങ്ങൾ അതാദ്യം അവർ വിളിച്ചു കൂട്ടിയത്. അവർക്കറിയാം, അവർ വിളിച്ചുകൂട്ടി. അവർക്ക് തീർച്ചയായിട്ടും ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അവർക്ക് ഹിന്ദു വർഗീയവാദികളെ അവർ പോലീസിനെ ഉപയോഗിച്ച് നേരിടുന്ന രീതി അവർ സ്വീകരിക്കും. അതേസമയത്ത് മുസ്ലിം വർഗീയവാദികളോട് പോലീസിനെ തീർച്ചയായിട്ടും മുർഷിദാബാദിൽ ഉൾപ്പെടെ പ്രയോഗിച്ചിട്ടുണ്ട്. പ്രയോഗിക്കുമ്പോൾ തന്നെ ഒരു കലാപം അടങ്ങിയ ഉടനെ അവർ ചെയ്തത് മേലിൽ ഇത്തരം കലാപങ്ങൾ ഇല്ലാതിരിക്കാൻ അവർക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ, ആവശ്യമായ പാഠങ്ങളും ബോധവൽക്കരണവും മമതാ ബാനർജി നേരിട്ട് നയിച്ചു. അക്കൂട്ടത്തിലാണ് കൽക്കത്തയിൽ ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു വലിയ യോഗം. ആ യോഗം കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആ യോഗം ബംഗാളിലെ മുഴുവൻ പ്രധാനപ്പെട്ട പള്ളികളുടെ ഇമാമുമാരെ, എല്ലാ പള്ളികളിലെയും ഖുത്തുബ പ്രസംഗം ഉൾപ്പെടെ നിർവഹിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും, നാട്ടിലെ മുഴുവൻ ഭക്തന്മാർക്കും വിശ്വാസപൂർവം ആദരിക്കുന്ന ഈ ഇമാമുമാരെ വിളിച്ചു. ഒപ്പം ആ ഇമാമുമാരെ സഹായിച്ചുകൊണ്ട് പള്ളിയിൽ കഴിയുന്ന മുഅദ്ദിന്മാർ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുക്രികളാണ്, ബാങ്ക് വിളിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, സാധാരണ രീതിയിൽ രാഷ്ട്രീയക്കാർ പറയും മുല്ലമാരും മൗലാനമാരും എന്ന് പറയില്ലേ. ഈ മുല്ലമാരുടെയും മൗലാനമാരുടെയും ഒരു വലിയ യോഗം അവർ കൽക്കത്തയിൽ വിളിച്ചു ചേർക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. അവർ സംസാരിച്ച പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ സെക്കുലർ ഗവൺമെൻറ്റുകളും മതസമൂഹങ്ങളോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മാതൃകയാക്കാവുന്ന ഒരു രീതിയാണ് അവർ സ്വീകരിച്ചത്. അതിലൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ മുമ്പിലുള്ള നിലവിലുള്ള ക്യാമ്പയിനുകളെ അഡ്രസ്സ് ചെയ്യുക, മുമ്പിലുള്ള പ്രൊപ്പഗാൻഡകളെ അഡ്രസ്സ് ചെയ്യുക. ഒന്ന്, മുർഷിദാബാദിലെ കലാപം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ്, നിങ്ങളാരും തീരുമാനിച്ചതല്ല. രാജ്യത്തെ മുസ്ലിം ഇമാമിങ് നിങ്ങൾ പുറത്തെന്ത് നടക്കുന്നുവെന്ന് നിങ്ങളുടെ നാട്ടിൽ കലാപമുണ്ടാക്കാൻ തീരുമാനിക്കുന്നത് പലപ്പോഴും നിങ്ങളാവണമെന്നില്ല. അത് മുൻകൂട്ടിയുള്ള പ്ലാൻ ഉണ്ടായി എന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. പാർലമെൻറ്റിൽ വഖഫ് ബില്ലിന്മേൽ ചർച്ച നടക്കുമ്പോൾ തന്നെ പ്രസ്താവന വന്നു. ആരുടെയൊക്കെ? ഒന്ന്, All India Muslim Personal Law ബോർഡിൻ്റെ പ്രഖ്യാപനം വന്നു, കലാപത്തിനിറങ്ങണം, പ്രതിഷേധിക്കണം. എന്തിനാ പ്രതിഷേധിക്കുന്നത്? ഈ പാർലമെൻറ്റിൽ ഈ ബില്ല് പാസ്സായാലും ഇല്ലെങ്കിലും നാട്ടിലാകെ പ്രതിഷേധം, ഇന്ത്യയിലാകെ പ്രതിഷേധം എരമ്പണം എന്ന പ്രസ്താവന വന്നു. രണ്ട്, ജമിയത്തുൽ ഉലമായ ഹിന്ദ്, ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം സംഘടനയുടെ പേരാണ്, ദേശീയ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായി, സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ഭാഗമായിരുന്ന പ്രസ്ഥാനമാണ്. അവരും കലാപത്തിന് ആഹ്വാനം, കലാപത്തിന് മീൻസ് പ്രതിഷേധത്തിനാണ് ആഹ്വാനം കൊടുത്തത്. പക്ഷേ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്ന മുസ്ലിം സമൂഹം എങ്ങനെയാണ് പെരുമാറുക എന്ന് എല്ലാ സമരമുഖത്തും അവർക്കറിയാം, നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു നീക്കം മുർഷിദാബാദിലെ കലാപത്തിൻ്റെ പിന്നിലുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഏത് പ്രദേശത്തും ആരെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഒരു ദേശീയ പ്രശ്നത്തെ ഊതി വീർപ്പിച്ച് മീൻസ് വലുതാക്കി നമ്മുടെ നാട്ടിൽ കലാപം ഉണ്ടാക്കിയാൽ അതിൻ്റെ നാശനഷ്ടങ്ങൾ നമുക്കാണ്, അതിൻ്റെ അടിച്ചമർത്തലുകൾ നേരിടേണ്ടത് നമ്മളാണ്, അതിൻ്റെ പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് ആരാണ് നിങ്ങളുടെ നാട്ടിൽ വന്ന് കലാപം ഉണ്ടാക്കുന്നത്, അതിൻ്റെ ആസൂത്രണം എവിടെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാനുള്ള ജാഗ്രത വേണം. അതിനുള്ള ദേശീയ ബോധവും രാഷ്ട്രീയ ബോധവും നിങ്ങൾ കാണിക്കണം എന്നാണ് അവർ ഈ മൗലാനമാരുടെയും മുല്ലമാരുടെയും യോഗത്തിൽ അവരാദ്യം പറഞ്ഞൊരു കാര്യം. ഇതെല്ലാവർക്കും ബാധകമാണ്. പലപ്പോഴും പല സെക്കുലർ ഗവൺമെൻറ്റുകളും നമ്മുടെ മതസംഘടനകളോട് ചർച്ച ചെയ്യും, മതസംഘടനകളുടെ യോഗം വിളിക്കും, വലിയ ആവേശത്തോടെ അവരുടെ വേദികളിൽ പോയി കയ്യടി വാങ്ങി പ്രസംഗിക്കും. എന്നിട്ട് അവരോട് പറയുന്നത് നിങ്ങൾ കലാപം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതിഷേധിക്കണം, നിങ്ങളുടെ കലാപത്തോടൊപ്പം ഞങ്ങളുണ്ടാവുമെന്നാണ് പറയുക. അല്ലാതെ കലാപമുണ്ടാക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം, കലാപം ഉണ്ടായാൽ അന്തിമമായ നാശനഷ്ടം നിങ്ങൾക്കായിരിക്കുമെന്ന് ന്യൂനപക്ഷങ്ങളോട്, പ്രത്യേകിച്ച് ഒരു അഗ്രസീവായ സ്വഭാവമുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയോട് പറയേണ്ടത് നമ്മുടെ കാലഘട്ടത്തിലെ സെക്കുലർ ഗവൺമെൻറ്റുകളുടെ ബാധ്യതയാണ്. അത് ചെയ്യുന്നുണ്ടോ എന്ന് കേരളം ഉൾപ്പെടെ പരിശോധിക്കേണ്ടതാണ് എന്ന് ഞാൻ ആ കൂട്ടത്തിൽ ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ. മറ്റൊന്ന്, ബംഗാളിനെതിരായി മുർഷിദാബാദ് കലാപം നടന്നു കഴിഞ്ഞിട്ടും അതിനു മുമ്പും ഉയർന്ന ഏറ്റവും വലിയ ഒരു ആരോപണം ബംഗാൾ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആരോപണമാണ്. ആരാ ഉന്നയിച്ചത്? ചില്ലറക്കാരല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര മന്ത്രാലയമാണ്. സാക്ഷാൽ അമിത്ഷാജി ഭരിക്കുന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു, മുർഷിദാബാദിൽ കലാപം ഉണ്ടാക്കുന്നത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ ഭീകരവാദികളാണ്. ഓർക്കേണ്ട കാര്യം, ആ ക്ലാരിറ്റി, രാഷ്ട്രീയമായ ആ ആരോപണത്തെ നേരിട്ടു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റായി ഈ മൗലാനമാരുടെ യോഗത്തിൽ മമതാ ദീദി പറഞ്ഞത് രണ്ടാമത്തെ ഈ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് പറയുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. ആരാണ്? തീർച്ചയായിട്ടും മുർഷിദാബാദ് ജില്ല ബംഗാളിൻ്റെ അതിർത്തി ജില്ലയാണ്, അപ്പുറത്ത് ബംഗ്ലാദേശാണ്, നുഴഞ്ഞു കയറാൻ എളുപ്പമാണ് എന്നതൊക്കെ ശരിയാണ്. പക്ഷേ മമത ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അതിർത്തി കാക്കേണ്ടത് ഞാനാണോ? അതിർത്തി കാക്കേണ്ടത് ബംഗാൾ ഗവൺമെൻറ് അല്ലല്ലോ, കേന്ദ്ര ഗവൺമെൻറ് അല്ലേ? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ BSF ആണ് ബംഗാളിൻ്റെ അതിർത്തിയിൽ, ഏത് നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി എവിടെയൊക്കെയുണ്ടോ ആ അതിർത്തിയിൽ ആ അതിർത്തി കാക്കേണ്ടത്, അതിർത്തി കടന്ന് ആരെങ്കിലും കടന്നു വരുന്നുണ്ടോ, കണ്ണ് വെട്ടിച്ച് കടന്നു വന്നിട്ട് എവിടെയെങ്കിലും നുഴഞ്ഞു കയറ്റക്കാരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് BSF ആണ്. പണ്ടുണ്ടായിരുന്ന നിയമം അമിത്ഷാ വന്നതിന് ശേഷമാണ് മാറ്റിയത്. എങ്ങനെയാ വെച്ചാൽ ഈ BSF അതിർത്തി കാക്കുന്ന പട്ടാളക്കാർ നമ്മുടെ രാജ്യത്തിൻ്റെ 15 കിലോമീറ്റർ ഉള്ളിൽ വരെ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു പണ്ട് അവർക്ക് അവകാശമുണ്ടായിരുന്നത്. അമിത്ഷാ വന്നതിന് ശേഷം 15 കിലോമീറ്റർ ഉള്ളത് 50 കിലോമീറ്ററായി. എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ നിന്ന് ബംഗാളിൻ്റെ പശ്ചിമ ബംഗാളിൻ്റെ ഉൾപ്രദേശത്ത് 50 കിലോമീറ്റർ വരെ ആരെങ്കിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള ബാധ്യത ഇപ്പോൾ ബംഗാൾ പോലീസിനല്ല, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ BSFനാണ്. ആ നിയമം കൊണ്ടുവന്നത് അമിത്ഷായാണ്. പക്ഷേ ആ അമിത്ഷാ തന്നെ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം തന്നെ ട്വീറ്റ് ചെയ്യുന്നു, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ കലാപമുണ്ടാക്കുന്നത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ഭീകരവാദികളാണ്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. ഇത് യഥാർത്ഥ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടവർക്ക് ഒന്നുകിൽ അത് നിർവഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം അത് കണ്ണടച്ചിട്ട് ഭീകരവാദികളെ കയ്യയച്ച് വിട്ടിട്ട് കലാപമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുകയാണ്, ബംഗാളിനെ ശിഥിലമാക്കുകയാണ് ലക്ഷ്യം എന്നാണ് രണ്ടാമത് അവർ പറഞ്ഞ കാര്യം. മൂന്നാമത്തെ കാര്യം, വിദ്വേഷ പ്രചാരണം നടത്തുന്ന ശക്തികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് വിദ്വേഷം വിതച്ചിട്ട് നിങ്ങളെ പ്രകോപിതരാക്കാനാണ്. അത് നിങ്ങൾ കരുതിയിരിക്കണം. അവരുടെ ഇരകളായി വീണു കൊടുക്കരുത്. നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും അവർക്ക് ഉദ്ദേശം ഉണ്ടാവില്ല. നിങ്ങളെ പ്രകോപിപ്പിച്ചാൽ ഹിന്ദുവും മുസൽമാനും രണ്ടായി നിന്നാൽ, അല്ലെങ്കിൽ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും വർഗീയമായി വിഭജിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ അത്തരത്തിൽ വോട്ട് ബാങ്കുകൾ, കമ്മ്യൂണലായി വർഗീയമായ വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിടുന്നവരുണ്ട്. അതെന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളതിൽ വീണു കൊടുക്കരുത്. അതാണ് മൂന്നാമത്തെ കാര്യം. അവർ അത് തീർച്ചയായിട്ടും ഭരണകൂടത്തിൻ്റെ തന്ത്രമാണെന്ന് അവർ പറയുന്നുണ്ട്, സൂക്ഷിക്കണം എന്നവർ പറയുന്നുണ്ട്. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാക്കരുത്. രാജ്യത്ത് ധാരാളം രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടാകും. ആ രാഷ്ട്രീയ പ്രശ്നം നിങ്ങൾക്കെതിരായി വരുമ്പോൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേർക്കുനേരെ വരുമ്പോൾ, ഞാൻ ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, എന്നെ നിങ്ങൾക്ക് വന്ന് കാണാം, നിങ്ങളെ അത് ബാധിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളും, അത് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമല്ലേ? അതിന് പകരം നിങ്ങൾ പാർലമെൻറ്റിലൊരു നിയമം പാസ്സായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പ്രകോപിതരായി രംഗത്തിറങ്ങിയാൽ അതിൻ്റെ നഷ്ടം ആർക്കാണ് സംഭവിക്കുന്നത്? ആത്യന്തികമായി അതിൻ്റെ നഷ്ടം മുസ്ലിങ്ങൾക്ക് തന്നെയായിരിക്കും എന്ന് അവരെ ഉത്ബോധിപ്പിക്കുക. യാതൊരു മറയുമില്ലാതെ സൂക്ഷ്മമായി, വളരെ കൃത്യമായി, വളരെ കണിശമായി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രി. ഒറ്റ കാര്യം കൂടി പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. BJPയുടെ ലക്ഷ്യം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്നേക്കാൾ നന്നായി. അത് മറ്റൊന്നുമല്ല, അവർ ഈ കണ്ട കാലം അത്രയും പണിപ്പെട്ടിട്ട് നടക്കാത്തൊരു കാര്യം ബംഗാളിൻ്റെ ഭരണം പിടിക്കുക എന്നതാണ്. ബംഗാൾ ഭരണം BJP പിടിച്ചാൽ രാഷ്ട്രീയമായിട്ട് മാത്രമാവില്ല നഷ്ടമുണ്ടാവുക. ഒരു സമുദായം എന്ന നിലയിൽ അതിൻ്റെ ആദ്യത്തെ ദൂഷ്യങ്ങൾ അനുഭവിക്കുക നിങ്ങൾ തന്നെയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നിങ്ങളുടെ ഭക്ഷണത്തിൽ, നിങ്ങളുടെ വസ്ത്രത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ആചാരത്തിൽ, സംസ്കാരത്തിൽ ഒക്കെ ഇടപെടാൻ ഹിന്ദുത്വ രാഷ്ട്രീയം വന്നേക്കും. അത് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഓർത്തിരുന്നാൽ നല്ലത്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷ സമൂഹത്തോട് ഒരു ഭരണകൂടം എങ്ങനെയാണ് വളരെ അവധാനതയോടെ അവരെ ആവേശം കൊള്ളിച്ച് കയ്യടി വാങ്ങിയിട്ട് അവരെ പ്രകോപിതരാക്കി അക്രമത്തിലേക്കും സമരത്തിലേക്കും അഴിച്ചുവിടുകയല്ല, അവരെ ആത്മസംയമനമുള്ള ഒരു സമൂഹമാക്കി, അച്ചടക്കമുള്ള സമൂഹമാക്കി, നല്ല സംസ്കാരമുള്ള സ്നേഹമുള്ള ഇന്ത്യൻ പൗരന്മാരാക്കി വളർത്താനുള്ള ഒരു അജണ്ട തീർച്ചയായിട്ടും മമതാ ബാനർജിയുടെ അജണ്ടയിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് അവർക്ക് കിട്ടുന്ന ജനസ്വീകാര്യത. അതുകൊണ്ടാണ് അവർ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മമതാ ബാനർജി ഈ കലാപകാലത്തും ഏറ്റവും കലുഷിതമായ അന്തരീക്ഷത്തിലും ചെയ്യേണ്ട ധർമ്മം, രാഷ്ട്രീയ ധർമ്മം ദിശാബോധത്തോടെ നിർവഹിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. മമതാ ദീദിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ബംഗാളിൽ സമാധാനം വരട്ടെ എന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.